ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ എല്ലാ സ്ട്രെസ്സുകളിൽ നിന്നും മാറി പ്രകൃതിയോട് ഇണങ്ങി വളരെ കാം ആൻഡ് ക്വയറ്റായ ഒരു അറ്റ്മോസ്ഫിയറിൽ ഒരു സ്റ്റേ, നല്ലൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റ് പാക്കേജ് കൂടെ നൽകുന്ന ഒരു അടിപൊളി സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. Kera Resorts and Ayurveda centre. ശുദ്ധമായ ചുറ്റുപാടുകളും കാലാവസ്ഥയും ശുദ്ധവായുവും കൊണ്ട് വളരെ നല്ലൊരു ആംബിയൻസ് ആണ് കേര റിസോർട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കുളവും പച്ചപ്പാടങ്ങളും പുൽത്തകിടിയും കൽക്കെട്ടുകളും കൊണ്ടൊക്കെ വളരെ മനോഹരമായ മനസ്സിന് കുളിർമയേകുന്ന ഒരു അറ്റ്മോസ്ഫിയറും. റിസോർട്ട് സ്റ്റേയിൽ ഒരുക്കിയിരിക്കുന്ന റൂമുകൾ വളരെ സ്പേഷ്യസും സൗകര്യമുള്ളതുമാണ്. ആയുർവേദ പഞ്ചകർമ്മ ചികിത്സ നൽകുന്നതിനോടൊപ്പം യോഗ, ധ്യാനം എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു മസാജോ ശിരോധാരയോ തരുന്ന ആശ്വാസം വലുതാണ്. കൂടാതെ യൂറോപ്യൻ അക്കാദമി ഓഫ് ഓസ്റ്റിയോപാത്സ് ഇറ്റലിയിൽ സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഡോക്ടർ അനൂപ് നായരുടെ നേതൃത്വത്തിൽ യൂറോപ്യൻ ചികിത്സാ രീതിയായ കൈറോപ്രാക്ടീസും ആയുർവേദവും സമന്വയിപ്പിച്ചുള്ള കേരളത്തിലെ ആദ്യ ആയുർവേദ റിസോർട്ടാണിത്. റിസോർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് Kasaragod ജില്ലയിലെ Kodakkadാണ്. ഇനി പാക്കേജിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും സ്റ്റേ ബുക്ക് ചെയ്യാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.